ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് മുഹറം മാസത്തെക്കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. മുഹറം മാസം നന്മയുടെ മാസം അല്ലേ? മുഹറം മാസം സാക്ഷ്യം വഹിച്ച പ്രധാന സംഭവങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദിന്റെ അഗ്നികുണ്ഡത്തിൽ നിന്ന് സുരക്ഷിതമായി പുറത്തു കടന്നു. യൂസുഫ് നബി അലൈഹിസ്സലാം ജയിൽ മോചിതനായി. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ അസുഖം ഭേദമായി. മൂസ നബി അലൈഹിസ്സലാം തന്റെ ജനതയെ ഫറോവയിൽ നിന്ന് മോചിപ്പിച്ചു. ഫറോവയും സൈന്യവും ചെങ്കടലിൽ മുങ്ങി മരണപ്പെട്ടു. സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു രാജാധികാരം തിരികെ നൽകി. യൂസുഫ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ ഉദരത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഈസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ആകാശത്തിലേക്ക് ഉയർത്തി. സ്വർഗം, നരകം, അർഷ്, കുർസി, ലൗഹ്, ഹലം തുടങ്ങിയവ സൃഷ്ടിക്കപ്പെട്ടു. ജിബ്രീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്രായീൽ അലൈഹിസ്സലാം എന്നീ മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടു. ലോകത്ത് ആദ്യമായി മഴ വർഷിച്ചു. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പൽ ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടു. മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു തൗറാത്ത് ഇറക്കിക്കൊടുത്തു. യഅ്കൂബ് നബി അലൈഹിസ്സലാമിന് കാഴ്ചശക്തി തിരിച്ചു കിട്ടി. എത്ര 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 നന്മകൾ നിറഞ്ഞ മാസമാണ് അല്ലേ കൂട്ടുകാരെ? അസ്സലാമു അലൈക്കും.